തണ്ണീർത്തട ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന് ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്തിലെ റാംസർ നഗരത്തിൽ വെച്ച് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചു. ഈ ദിവസത്തിൻ്റെ ഓർമ്മ നിലനിർത്താനും തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ട് മുതൽ തണ്ണീർത്തട ദിനമായി ആചരിക്കാൻ തുടങ്ങി. പ്രകൃത്യാലുള്ളതോ മനുഷ്യനിർമ്മിതമോ സ്ഥിരമോ താൽക്കാലികമോ ആയി ജലമൊഴുകുന്നതോ കെട്ടിക്കിടക്കുന്നതോ ആയ ശുദ്ധജലത്താലോ കായൽ ജലത്താലോ കടൽ വെള്ളത്താലോ നിറഞ്ഞതും വേലിയേറ്റവും വേലിയിറക്കവും അനുഭവപ്പെടുന്നതും ആറു മീറ്ററിൽ താഴെയെങ്കിലും ആഴമുള്ളതുമായ ജലസസ്യങ്ങളോ ജലത്തിൽ വളരുന്നതിന് രൂപപ്പെട്ട സസ്യങ്ങളോ വളരുന്നതുമായ ഭൂപ്രദേശങ്ങളെയോ ആണ് തണ്ണീർത്തടങ്ങൾ എന്ന് നിർവചിച്ചിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ നാൽപ്പത്തി ഒമ്പത് റാംസർ സൈറ്റുകളാണ് ഉള്ളത്. ഇന്ത്യയിലെ ആദ്യ റാംസർ സൈറ്റ് ചിൽക്ക തടാകമാണ്. ഏറ്റവും വലിയത് പശ്ചിമ ബംഗാളിലെ സുന്ദർബൻസ്, ഏറ്റവും ചെറുത് രേണുക തടാക ഹിമാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ് ആണ്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ടിനാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായുള്ള ആദ്യത്തെ കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ഇറാനിലെ റാംസറിൽ. ഭൂമിയുടെ വൃക്കകൾ അല്ലെങ്കിൽ ഭൂമിയുടെ സ്പോഞ്ചുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? തണ്ണീർത്തടങ്ങൾ. ഏതു കൺവെൻഷൻ പ്രകാരമാണ് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള ഇന്ത്യയിലെ ആദ്യ തണ്ണീർത്തടമായി ചിൽക്ക തടാകം പ്രഖ്യാപിക്കപ്പെട്ടത്? Ramsar convention. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തണ്ണീർത്തട ദിന പ്രമേയം എന്തായിരുന്നു? മനുഷ്യർക്കും പ്രകൃതിക്കും വേണ്ടിയുള്ള തണ്ണീർത്തടങ്ങളുടെ പ്രവർത്തനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? തണ്ണീർത്തടങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള സമയമായി. കേരളത്തിലുള്ള അംഗീകൃത തണ്ണീർത്തടങ്ങൾ ഏതെല്ലാമാണ്? അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ടക്കായൽ, വേമ്പനാട്ട് കോൾനിലങ്ങൾ. ഏത് വർഷം മുതലാണ് ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി രണ്ട് മുതൽ. അന്താരാഷ്ട്ര സഹകരണത്തോടുകൂടി സംരക്ഷിക്കപ്പെടുന്ന തണ്ണീർത്തടങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? റാംസർ സൈറ്റുകൾ. തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവും അവയുടെ സുസ്ഥിര ഉപയോഗവും ലക്ഷ്യമാക്കി ഉണ്ടാക്കിയ രാജ്യാന്തര ഉടമ്പടി ഏതാണ്? റാംസർ ഉടമ്പടി അല്ലെങ്കിൽ റാംസർ കൺവെൻഷൻ എന്നും പറയുന്നു. തണ്ണീർത്തടങ്ങൾ ഏറ്റവും കൂടുതൽ ഉള്ളത് ഏതു രാജ്യത്താണ്? United Kingdom.
റാംസർ പട്ടികയിൽ ഏത് വർഷമാണ് വേമ്പനാട്ടുകായലിനെയും അഷ്ടമുടി കായലിനെയും ഉൾപ്പെടുത്തിയത്? രണ്ടായിരത്തി രണ്ട്. ഇന്ത്യയിൽ നിലവിൽ എത്ര നീർത്തടങ്ങളാണ് സംരക്ഷണ പരിപാലനത്തിനായി പരിഗണിച്ചിട്ടുള്ളത്? നൂറ്റി പതിനഞ്ച്. ഇന്ത്യയിൽ ആദ്യ തണ്ണീർത്തടമായി പ്രഖ്യാപിച്ചത് ഏതാണ്? ചിൽക്ക തടാകം, ഒഡീഷ. ഭരത്പൂർ പാർക്ക്, രാജസ്ഥാൻ. ഏത് വർഷമാണ് റാംസാർ ഉടമ്പടി നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഏത് ഭൂഖണ്ഡത്തിലാണ് തണ്ണീർത്തടങ്ങൾ കാണപ്പെടാത്തത്? അന്റാർട്ടിക്ക. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ ഏതാണ്? അഷ്ടമുടിക്കായൽ, കൊല്ലം. ലോകത്തിലെ സംരക്ഷിക്കപ്പെടുന്ന ഏറ്റവും വലിയ തണ്ണീർത്തടം ഏതാണ്? പാന്റനാൽ. പാന്റനാൽ സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ രാജ്യങ്ങളിലായിട്ടാണ്? Brazil, Bolivia, Paraguay. തണ്ണീർത്തട സംരക്ഷണത്തിനു വേണ്ടിയുള്ള റാംസർ കൺവെൻഷന് വേദിയായ റാംസർ എന്ന സ്ഥലം ഏത് രാജ്യത്താണ്? ഇറാൻ, കാസ്പിയൻ കടൽ തീരത്തിനടുത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ നീർ തീരദേശ നീർത്തടം ഏതാണ്? വേമ്പനാട്ടുകായൽ. ഇന്ത്യയിൽ ഭീഷണി നേരിടുന്ന തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണത്തിനായി സംരക്ഷണവും പരിപാലനവും എന്ന നിയമാവലിക്ക് വനം പരിസ്ഥിതി മന്ത്രാലയം രൂപം കൊടുത്തത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്ത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തണ്ണീർത്തടം ഏതാണ്? വേമ്പനാട്ടുകായൽ. തണ്ണീർമുക്കം ബണ്ട് ഏതു കായലിനു കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? വേമ്പനാട്ടുകായൽ. പാതിരാമണൽ ദ്വീപ് ഒരു പക്ഷിസങ്കേതം കൂടിയാണ്. ഇത് ഏതു തണ്ണീർത്തടത്തിനകത്താണ്? വേമ്പനാട്ടുകായൽ. തണ്ണീർത്തടങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും സമൃദ്ധമായ ജില്ല ഏതാണ്? കൊല്ലം ജില്ല. വലുപ്പം കൊണ്ട് കേരളത്തിലെ രണ്ടാമത്തേതായ നീർത്തട ആവാസ വ്യവസ്ഥയായ അഷ്ടമുടിക്കായൽ ഏതു ജില്ലയിലാണ്? കൊല്ലം ജില്ല. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ തണ്ണീർത്തടം ഏതാണ്? രേണുക തണ്ണീർത്തടം, ഹിമാചൽ പ്രദേശ്. റാംസർ ഉടമ്പടിയിൽ ഇന്ത്യ ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന്. ഏത് സംസ്ഥാനമാണ് റാംസാർ തണ്ണീർത്തടത്തിന് ഡീപ്പോർ ബീൽ എന്ന് പേരിട്ടിരിക്കുന്നത്? അസം.
ഒരു ടെക്ടോണിക് തച്ചുശാസ്ത്രപരമായ തണ്ണീർത്തടം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? കാശ്മീരിലെ നീലനാഗ്. ഓക്സ്ബോ തണ്ണീർത്തടം എന്നറിയപ്പെടുന്നത് ഏതാണ്? മണിപ്പൂരിലെ ലോക്തക് തടാകം. സെഡിമെന്റേഷൻ റിസർവോയർ അവസാദങ്ങൾ അടിയുന്ന ജലാശയം ഏതാണ്? ത്രിപുരയിലെ രുദ്രസാഗർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ നാൽപ്പത്തിയേഴാമത് റാംസർ പ്രദേശമായി കൂട്ടിച്ചേർത്തത് ഏതാണ്? ഉത്തർപ്രദേശിലെ ഹൈദർപൂർ തണ്ണീർത്തടം. മനുഷ്യനിർമ്മിത ശുദ്ധജല തട തണ്ണീർത്തടം ഏതാണ്? ബിന്ദവാസ് വന്യജീവി സങ്കേതം, ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് ഗുജറാത്തിലെ കിജാഡിയ വന്യജീവി സങ്കേതവും ഉത്തർപ്രദേശിലെ ബഘീര വന്യജീവി സങ്കേതവും റാംസർ പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചു. ഇതോടെ ഇന്ത്യയിലെ റാംസർ പ്രദേശങ്ങളുടെ എണ്ണം നാൽപ്പത്തി ഒൻപതായി. ബോഗ് തണ്ണീർത്തടങ്ങളിലെ ജൈവ വ്യവസ്ഥ ജലം സ്വീകരിക്കുന്നത് ഡാഷിൽ നിന്ന് മാത്രമാണ്. മഴയിൽ നിന്ന്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കാബർ തണ്ണീർത്തടം ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.